ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനേ, അപ്പോഴേ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ഈ ക്യാബേജ് തോരൻ ഇച്ചിരി കരിഞ്ഞു പോയിട്ടോ. അപ്പുറത്ത് പോയി പാത്രം കഴുകിക്കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഈ സാമ്പാറും പിന്നെ ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മീൻ വറുക്കാൻ പോവാം. എനിക്ക് സാമ്പാർ മാത്രം മതി, എനിക്കിഷ്ടം. കുറേ എണ്ണ അധികമായെന്ന് തോന്നുന്നു. എണ്ണ അധികമായാൽ ഞാൻ നാളെയും കൂടി വറുക്കാനങ്ങ് വെക്കും കേട്ടോ, കളയില്ല. കാരണം നമുക്കിപ്പോൾ ഓയിലിനൊക്കെ എന്താ വില. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നതല്ലേ എന്ന് വെച്ചാൽ അധിക ദിവസമൊന്നും വെക്കൂല. നാളെ കുറേ അധികം വന്നാൽ മാത്രമേ വെക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ കഴുകിക്കളയും. പക്ഷേ ഇങ്ങനെ ഒഴിക്കലില്ല ഞാൻ, കറക്റ്റ് അതിനാവശ്യത്തിനുള്ളതേ ഒഴിക്കാറുള്ളൂ. ഇപ്പം ഇത് കാണിക്കാനെടുത്തപ്പോഴത്തേക്കിനും അറിയാണ്ട് കൂടുതൽ ഒഴിച്ചു പോയി. ഇതെൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കുഞ്ഞുങ്ങൾക്കും അവരുടെ പപ്പയും കഴിക്കും കേട്ടോ. മീൻ വറുത്തത് അവരുടെ പപ്പയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അപ്പോൾ ഈ മീൻ വറുത്തതും നമ്മുടെ ഈ സാമ്പാറും ഈ തോരനുമാണ് കേട്ടോ ഇന്ന് നമ്മൾ കഴിക്കാൻ. അപ്പം എൻ്റെ ഈ കൊച്ചടുക്കളയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും ബോറടിപ്പിക്കുന്നതല്ല, എന്നോടൊപ്പം നിങ്ങളെയും കൂട്ടുന്നതാണ് എൻ്റെ ഈ കുഞ്ഞു ലോകത്തേക്ക്. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് തരിക.